ഹലോ ചാനൽ സുഹൃത്തുക്കളെ, നമസ്കാരം. വീഡിയോയിലോട്ട് പോകാം. ഇത് 2450 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ബാത്റൂം, 2 നില വീടാണ് ഈ കാണുന്നത്. ആലത്തൂരിൻ്റെ ഹൃദയഭാഗത്ത് കിടക്കുന്ന ഈ വീട് മനോഹരമായി വീട് വച്ചിരിക്കുന്നു. വളരെ വിലക്കുറവാണ് ചോദിക്കുന്നത്. പാർട്ടി വീട് ഇവിടുന്ന് വിറ്റ് അവരുടെ നാട്ടിലേക്ക് പോകാനുള്ള തിടുക്കത്തിലാണ് ഈ വീട് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഇതിനകത്തൊരു ഓപ്പൺ കിണറുണ്ട്. മേലെ 2 ബെഡ്റൂം, ഹാള്, കിച്ചൺ, ഒരു വാടക ആക്കി കൊടുത്തിട്ടുണ്ട്. 8000 രൂപ വാടകയുണ്ട്. താഴെയും അതേപോലെ 2 ബെഡ്റൂം, ഹാള്, കിച്ചൺ ഉണ്ട്. താഴെ വീടെടുക്കുന്നവർക്ക് താഴെ ഇരിക്കാം, മേലെ വാടകയ്ക്ക് കൊടുക്കാം. റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ടൗണിൻ്റെ ഹൃദയഭാഗത്ത് ഏകദേശം ആ കാണുന്നതാണ് മെയിൻ റോഡ്. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം 500 മീറ്റർ ദൂരമേ ഈ സൈറ്റിലേക്കുള്ളൂ, ഈ വീട്ടിലേക്കുള്ളൂ. ഈ വീഡിയോ കണ്ട് നിങ്ങൾ ആർക്കെങ്കിലും വീട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉടനെ നമ്മളെ ബന്ധപ്പെട്ടോളൂ. ഈ ഓഫർ വളരെ വിലക്കമ്മിയായിട്ടാണ് കൊടുക്കാൻ വെച്ചിരിക്കുന്നത്. ഈ 2450 സ്ക്വയർ ഫീറ്റും 8 സെൻറ്റ് സ്ഥലവും കിടക്കുന്നു. ടൗണിൻ്റെ ഹൃദയഭാഗത്ത് 8 സെൻറ്റിന് വില കണക്കാക്കിയാൽ, ഞാൻ വില പറയുന്നില്ല, 8 സെൻറ്റും 2450 സ്ക്വയർ ഫീറ്റും വീടിന് നിങ്ങൾ തന്നെ വിലയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം. പാർട്ടി ആകെ ചോദിക്കുന്നത് 65 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. വീഡിയോ കണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ആലത്തൂർ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് വീട് വേണമെങ്കിൽ കറക്റ്റ് ടൗണിൽ ആലത്തൂർ ബസ് സ്റ്റാൻഡിലേക്ക് ഏകദേശം ഒരു 700 മീറ്റർ അല്ലെങ്കിൽ 800, 1 കിലോമീറ്റർ തന്നെ പറയാം. 1 കിലോമീറ്ററിൻ്റെ ദൂരമേ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ഭാഗം ബസ് സ്റ്റാൻഡിലേക്കും നടന്നു പോകേണ്ട ദൂരമേ ഈ വീട്ടിലേക്കുള്ളൂ. 8 സെൻറ്റ് സ്ഥലവും 2450 സ്ക്വയർ ഫീറ്റും 4 bedroom, hall, kitchen, work area, 2 car parking, open കിണറോടുകൂടി ഈ വീട് വിൽക്കാൻ വെച്ചിരിക്കുന്ന വെറും 65 ലക്ഷം രൂപയ്ക്ക്. 8 സെൻറ്റ് സ്ഥലത്തിന് നിങ്ങൾ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ഏകദേശം ടൗൺ പരിസരത്ത് 10ഉം 12ഉം വിലയുള്ള ഏരിയയിലാണ് മൊത്തത്തിൽ ഒരു ടോട്ടൽ പ്രൈസ് പറഞ്ഞിരിക്കുന്നത് 65 ലക്ഷം രൂപ. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുന്നത് വ്യക്തമായിട്ട് താഴത്തെ 2 ബെഡ്റൂം, ഹാള്, കിച്ചണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മേലെ പോർഷൻ വാടകയ്ക്ക് കൊടുത്തിരുന്നത് കാരണം അവരെ പൂട്ടി ജോലിക്ക് പോയത് കാരണം എനിക്ക് ആ വീട് എടുക്കാൻ പറ്റിയില്ല. നിങ്ങൾ നിർബന്ധമാണെങ്കിൽ നിങ്ങൾക്ക് ആ വീടും കൂടി എടുക്കാം. നിങ്ങൾക്ക് വീട് കാണണമെങ്കിൽ തുറന്ന് കാണിച്ചു തരുന്നതായിരിക്കും. ആലത്തൂരിൻ്റെ ഹൃദയഭാഗത്ത് വില കണക്കാക്കുകയാണെങ്കിൽ ഇതൊരു വിലയല്ല പറഞ്ഞിരിക്കുന്നത്. വീഡിയോ കണ്ടിട്ടുണ്ട്, നിങ്ങൾ മിസ്സാക്കരുത്. ഒരു പുതിയ വീട് നമ്മൾ 2450 സ്ക്വയർ ഫീറ്റ് പുതിയ വീട് വെക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ചുരുങ്ങിയത് നിങ്ങൾക്ക് എത്ര ലക്ഷം രൂപ വരുന്നതെന്ന് തന്നെ നിങ്ങൾക്ക് തന്നെ അറിയാം. 50 ലക്ഷം രൂപ ചുരുങ്ങിയ, ഏറ്റവും ചുരുങ്ങിയത് 50 ലക്ഷം ഇന്നത്തെ മെറ്റീരിയൽസിൻ്റെ വിലയ്ക്ക്. ഇന്ന് നമ്മൾക്ക് കിട്ടാൻ പോകുന്നത് മൊത്തം 8 സെൻറ്റ് സ്ഥലവും 2450 സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങും കൂടി കിട്ടാൻ പോകുന്നത് നമുക്ക് 65, അതിലും നിങ്ങൾക്ക് എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യാം എന്ന് പാർട്ടി പറഞ്ഞു. പാർട്ടിയോട് അത്രയും പറഞ്ഞ് സംസാരിച്ചതിന് ശേഷമാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, പരമാവധി ഈ വീഡിയോ നിങ്ങൾ എത്രത്തോളം ആൾക്കാർക്ക്, നിങ്ങൾ ആലത്തൂർ വീട് നോക്കിക്കൊണ്ടിരിക്കുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളൂ, ഒരു പ്രശ്നമില്ല. ഗൾഫിലുള്ളവർക്ക് ആർക്കെങ്കിലും വീട് വേണം ഇനി നാട്ടിൽ വന്ന് ഒരുപാട് മാസങ്ങൾ ലീവ് എടുത്ത് പണിയെടുക്കേണ്ട ആവശ്യമില്ല. വീട് അത്രയും ഗംഭീരം മനോഹരമായി വെച്ചിരിക്കുന്ന ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ ഉടനെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും അറിയുന്നവരൊക്കെ ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. ആലത്തൂരിൽ തന്നെയാണ് ഈ വീട് കിടക്കുന്നത്. ആലത്തൂരിലേക്ക് രണ്ട് ഭാഗം ബസ് സ്റ്റാൻഡിലേക്കും നടന്നു പോകേണ്ട ദൂരമുള്ളൂ. മെയിൻ റോഡിലേക്ക് വെറും 300 മീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവിധ സൗകര്യത്തോടെയാണ് ഈ വീട് വെച്ചിരിക്കുന്നത്. ബാക്കിൽ സ്ഥലമുണ്ട്. അത്യാവശ്യം കൊത്തിക്കറിച്ച് പച്ചക്കറികളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെക്കണമെങ്കിൽ അതിനകത്ത് വെക്കാം. ഇതിന് തെങ്ങുണ്ട്, കായ്ക്കുന്ന തെങ്ങുകൾ 4-5 തെങ്ങുകളുണ്ട്. ഇത് ബാക്കിൽ കാണുന്ന ഈ സ്ഥലത്തിൽ കൂടെ അങ്ങോട്ട് ബാക്കിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്ഥലത്തിൽ കാണുന്നതാണ് കാലി സ്ഥലം കിടക്കുന്നത്. കാലി സ്ഥലത്തിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കൊത്തിപ്പറിച്ച് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പച്ചക്കറികളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെക്കുകയാണെങ്കിലും സ്ഥലമില്ല എന്ന് പറയേണ്ട. ചുരുങ്ങിയത് 6 സെൻറ്റ് സ്ഥലത്തിലാണ് 3 സെൻറ്റ്, 2-3 സെൻറ്റ് താഴെ സ്ഥലത്ത് അവരെല്ലാം അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ടത് ഷെഡും കാര്യം തെങ്ങും മാവും മൂച്ചിയെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുള്ളായിരിക്കുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ തീർച്ചയായിട്ടും മിസ് ചെയ്യരുത്. ടൗണിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥലം നോക്കൊണ്ട് വീടെടുക്കണം എന്നുള്ളവർ 100% ഈ വീട് എടുത്തിരിക്കാം. ഓക്കെ.